അള്ളാഹു പറയുന്നു, മൻ അസ്ദഖ മിനല്ലാഹി ഹദീസ്, സത്യസന്ധമായി കാര്യങ്ങൾ പറയുവാൻ അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ അറിയിക്കുകയാണ്. അപ്പൊ പാരത്രിക ലോകമുണ്ട് എന്നും അതിൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുമെന്നും അതിൽ സത്യസന്ധമായ വർത്തമാനം നമുക്ക് പറഞ്ഞു തരുവാൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല കേട്ട എന്നും വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി നമ്മൾ ചെല്ലുന്ന ആ മഹ്ശറയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. സഹ്ൽ ബിൻ സഹദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ നമ്മുടെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെളുത്ത നിറമുള്ള ചുവപ്പ് കലർന്ന മാവുണ്ട പോലെയുള്ള ഒരു ഭൂമിയിലാണ് പാരത്രിക ലോകത്ത് മനുഷ്യരെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത്. ആ ഭൂമിയിൽ മനുഷ്യന്റെ ഒരു അടയാളവും കാണുവാൻ സാധ്യവുമല്ല. അങ്ങനെയുള്ള ഒരു ഭൂമിയിലാണ് അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചേലാകർമ്മം ചെയ്യാതെയും നഗ്നരായിക്കൊണ്ടും ആയിരിക്കും അവിടെ മനുഷ്യരെ ഞാൻ ഒരുമിച്ച് കൂട്ടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നഗ്നരായി സ്ത്രീ പുരുഷന്മാരെ അവിടെ ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, അങ്ങനെ ഒരുമിച്ച് കൂട്ടുന്ന, നഗ്നരായി ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ സ്ത്രീകളും പുരുഷന്മാരും അന്യോന്യം അവരുടെ ഹൗറത്തുകൾ കാണുകയില്ലേ പടച്ച നബിയെ എന്ന് ചോദിച്ചപ്പോൾ, യാ ആയിഷ, അന്നത്തെ ദിനത്തിന്റെ ഗൗരവം അത്രമാത്രമായിരിക്കും. കാരണം മനുഷ്യൻ തന്റെ വലതുഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ഈ ദുനിയാവിൽ ചെയ്ത നന്മകളുടെ കൂമ്പാരങ്ങൾ കാണാൻ സാധിക്കും. അവൻ ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ അവൻ ഈ ഭൂമിയിൽ വെച്ച് ചെയ്ത അധർമ്മങ്ങളുടെ കൂമ്പാരങ്ങളും അവനെ കാണുവാൻ സാധിക്കുകയാണ്. തന്റെ മുന്നിലേക്ക് നോക്കുമ്പോൾ ആർത്തുല്ലസിക്കുന്ന അട്ടഹസിക്കുന്ന നരകാഗ്നിയാണ് അവന്റെ മുന്നിൽ കാണുന്നത്. ആ നരകത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുനിയാവിലെ തീയിന്റെ 70-നേക്കാൾ ഇരട്ടി അധികം ചൂടുള്ള കത്തിച്ചാമ്പലാക്കുന്ന ആരെ കണ്ടാലും ഗൗരവത്തോടുകൂടി അതിനെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ആ നരകാഗ്നി തൊട്ട് മുന്നേ കണ്ട് കൺമുമ്പിൽ നിൽക്കുമ്പോൾ ആയിഷ, ആ ദിവസം അങ്ങനെ ഒരു ചിന്ത ആദമീയ സന്തതികൾക്ക് വരില്ല കേട്ടോ എന്ന് അള്ളാഹു റസൂൽ പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, അപ്പോ നരകത്തിന്റെ ഗൗരവവും ഇടതുഭാഗത്ത് കാണുന്ന തിന്മകളുടെ ഗൗരവവും നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് നഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിലായിരിക്കും നമ്മൾ എത്തിത്തീരുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും സൽസ്വഭാവവും പരിഗണിച്ച് ഇഹലോകത്ത് വെച്ച് പ്രതിഫലം നൽകുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, അധർമ്മങ്ങൾ പ്രവർത്തിച്ച മനുഷ്യന് ഇഹലോകത്ത് വെച്ച് അവനും അവന്റെ ശിക്ഷകൾ, അവന്റെ തെറ്റുകൾക്കനുസരിച്ച് ശിക്ഷകൾ നൽകുവാൻ ഈ ദുനിയാവിലും സാധ്യമല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ കാരുണ്യമാകുന്നു മഹ്ശറ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ആ മഹ്ശറയിൽ വെച്ചാണ് നമ്മുടെ കർമ്മഫലങ്ങൾ അള്ളാഹു കണക്കാക്കുന്നത്. ആ കർമ്മഫലങ്ങൾ കണക്കാക്കി ഹതഭാഗ്യരായ മനുഷ്യരെ നരകാഗ്നിയിലേക്കും സ്വർഗ സന്തോഷ വാർത്ത അറിയിച്ച മനുഷ്യരെ സ്വർഗത്തിലേക്കും ആനയിക്കുന്ന ആ മഹ്ശറ സംഗമത്തിലെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും. ഒരാൾക്കും ഒഴിഞ്ഞു മാറുവാൻ സാധ്യമല്ല. മാതാപിതാക്കളെയും ഭാര്യമാരെയും സന്താനങ്ങളെയും എല്ലാവരെയും കാണുന്ന വല്ലാത്തൊരു രംഗം. ആർക്കും ആരെയും സഹായിക്കുവാനോ എന്തെങ്കിലും ഒരു ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനോ സാധിക്കാത്ത വല്ലാത്തൊരു രംഗമായിരിക്കും അത്. വിശുദ്ധ ഖുർആൻ ഒന്നുകൂടി അടിവരയിട്ട് നമ്മോട് സൂചിപ്പിച്ചു, വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. ആ ദിവസത്തിലുണ്ടല്ലോ ഖിയാമത്ത് നാളിൽ ഓരോ മനുഷ്യനെയും ഏകാഗിയായിക്കൊണ്ടായിരിക്കും അള്ളാഹു അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇഹലോക ജീവിതത്തിൽ നമുക്കൊരുപാട് സുഹൃത്ത് വലയങ്ങളുണ്ട് പ്രിയമുള്ളവരെ. നല്ല സുഹൃത്തുക്കളും ചീത്ത സുഹൃത്തുക്കളുമായ ഒരുപാട് ഒരുപാട് സുഹൃത്ത് വലയങ്ങൾ നമുക്ക് ഈ ദുനിയാവിലുണ്ട്. ആ സുഹൃത്ത് വലയങ്ങൾ ഒന്നുമില്ലാതെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ഏകാഗിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വിചാരണ നടത്തുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇഹലോക ജീവിതത്തിൽ ഒരുപാട് അധർമ്മങ്ങൾക്ക് തന്റെ കൂട്ടുകാരന്റെ പ്രേരണ കാരണം അകപ്പെട്ടു പോയ ഒരുപാട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കണ്ണികൾ പ്രിയമുള്ളവരെ, ആ സുഹൃത്ത് വലയങ്ങൾ അവിടെ ഉണ്ടായിരിക്കയില്ല. അവിടെ ഉണ്ടായിരിക്കുക ഫർദൻ, ഏകാഗിയായിക്കൊണ്ട് എന്നോടുള്ള ചോദ്യങ്ങളായിരിക്കും അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി വിശദീകരിച്ചു തന്നു. ഏതൊരു മനുഷ്യനെയും ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ വിവിധ ഭാഷകളിൽ സംസാരിക്കുന്ന ഏതെല്ലാം മനുഷ്യരുണ്ടോ അവരോടെല്ലാം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ നേരിട്ട് കൊണ്ടായിരിക്കും സംസാരിക്കുക എന്നുള്ളതാണ്. എല്ലാവരോടും നേരിട്ട് അള്ളാഹു സംസാരിക്കും. ആരോടും ഭാഷ അറിയാത്ത പ്രശ്നമില്ല. ആ സന്ദർഭത്തിൽ അള്ളാഹു അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചുകൊണ്ട് ഓരോ മനുഷ്യരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് സംഭാഷണം നടത്തുമെന്നുള്ളതാണ് അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കി നിങ്ങൾ, ഇഹലോക ജീവിതത്തിൽ നാം ചെയ്തു കൂട്ടിയ അധർമ്മങ്ങൾക്ക് കണക്കില്ല പ്രിയമുള്ളവരെ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾക്ക്, അധർമ്മങ്ങൾക്ക് തീ കൊളുത്തിയ ഒരുപാട് മനുഷ്യര് കർട്ടന്റെ പിന്നിലാണുള്ളത്. വർഗീയ ലഹളകളും ഒരുപാട് തിന്മകളും പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആളുകള് അവർക്ക് പിന്നിൽ നിന്നുകൊണ്ട് അതിന് വേണ്ടുന്ന എല്ലാ സഹായ ഹസ്തങ്ങളും നീട്ടുന്ന ഒരു പിടി ആളുകളുണ്ട് കർട്ടന്റെ പിന്നിൽ പ്രിയമുള്ളവരെ. അധർമ്മങ്ങൾക്ക് തിരികൊളുത്തിയ ആ മനുഷ്യര് അവിടെ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് നന്മകൾക്ക് പ്രോത്സാഹനം നൽകുകയും രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന്റെ ദീനിനും അള്ളാഹുവിന്റെ അടിയാറുകൾക്കും സഹായഹസ്തങ്ങൾ നീട്ടിയ ഒരുപാട് മനുഷ്യർ, അവർ ഒരുപാട് ആളുകള് സ്നേഹനിധികളായ സമുദായ സ്നേഹികളായ ഒരുപാട് ഒരുപാട് ആളുകൾ, അവരും കാറ്റന്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട് പ്രിയമുള്ളവരെ. ആരും അറിയാത്ത മതസ്നേഹികളായ മതത്തെ സഹായിച്ച ഒരുപാട് മാന്യദേഹങ്ങളുണ്ട്. അവരെയും അവിടെ കൊണ്ടുവരുന്നു പ്രിയമുള്ളവരെ. അങ്ങനെ എല്ലാവരെയും കൊണ്ടുവരുന്ന ആ സംഗമത്തിലെ മഹ്ശറയിൽ വെച്ച് അള്ളാഹ് യാതൊരു പരിഭാഷകനുമില്ലാതെ ഓരോരുത്തരോടും നേരിട്ട് സംസാരിക്കുമെന്ന് അള്ളാഹു റസൂൽ പറയുകയാണ്. നമ്മൾ ചെയ്തു കൂട്ടിയ അധർമ്മങ്ങൾ ഈ ഭൂമിയുടെ ഉപരിലോകത്ത് വെച്ചാണ്, ഈ ഭൂമിയിൽ വെച്ചാണ് നാം എല്ലാവരും അധർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത്. ചെയ്തവർ, നന്മകൾ ചെയ്തവർ ഈ ഭൂമിയിൽ വെച്ചാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വയൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ വിളിച്ചു പറയുന്ന ഒരു ദിവസം, അതാണ് മഹ്ശറ എന്ന് പറയുന്നത്.
ആ ഭൂമി ലോകം, ആ ദുനിയാവിൽ, ആ മഹ്ശറയിൽ വെച്ച് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഭൂമി ലോകത്ത് വെച്ചാണ് ഞാൻ ചെയ്തു കൂട്ടിയ അധർമ്മങ്ങള് രാത്രിയുടെ യാമങ്ങളിലും പകലുകളിലും മതിലിന്റെ അപ്പുറത്ത് വെച്ചും രഹസ്യമായും പരസ്യമായും തന്റെ സഹോദരനെ വളരെ മോശമായി ചിത്രീകരിച്ച് സംസാരിച്ചതും കൊല നടത്തിയതും കളവ് നടത്തിയതും എന്തെല്ലാം വേണ്ടാത്ത പ്രവർത്തനങ്ങളുണ്ടോ, ലഹരി ഉപയോഗിച്ചതും എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തന്നെ വയൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ഏത് സ്ഥലത്ത് വെച്ച്, എവിടെ വെച്ച്, എപ്പോൾ എന്ന് കൃത്യമായി ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുമെന്നുള്ളതാണ്. കഴിഞ്ഞില്ല, ബി അന്ന റബ്ബക ഔഹാ ലഹാ, ഭൂമി അതിന് ആ ഭൂമിക്ക് ബോധനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമി അത് വിളിച്ചു പറയുമെന്നുള്ളതാണ്. ഒരാൾക്കും നിഷേധിക്കുവാനോ ഒന്നും സാധിക്കാത്ത രൂപത്തിൽ ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ ഓരോന്നോരോന്നായി എന്നെ വിചാരണക്കെടുക്കുമ്പോൾ എന്റെ മുമ്പിൽ ഞാൻ ചെയ്തു കൂട്ടിയ അധർമ്മങ്ങളുടെ ഓരോ സമയവും സ്ഥലവും അവിടെ അള്ളാഹു പ്രദർശിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു മഹ്ശറ സംഗമമാണത്. ആ സംഗമത്തില് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂമിയുടെ മുകളിൽ വെച്ച് ആദമീയ സന്തതികളായ മനുഷ്യർ ചെയ്ത തെറ്റുകളുണ്ടല്ലോ, അത് ഓരോന്നും ആ മനുഷ്യൻ ഓർമ്മയിലുള്ളതും ഓർമ്മയിലില്ലാത്തതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ആ ഭൂമി വിളിച്ചു പറയുമ്പോൾ ആ മനുഷ്യൻ സ്തംഭിച്ചു നിൽക്കുമെന്നുള്ളതാണ്, സ്തംഭനായി നിൽക്കുമെന്നുള്ളതാണ്. ഒന്നും പറയുവാൻ പറ്റാത്ത രൂപത്തിൽ സ്തംഭിച്ചു നിൽക്കുന്ന ഒരു രംഗമാണ് അത് മഹ്ശറ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഭൂമി വിളിച്ചു പറയണം, പടച്ച റബ്ബേ, ഈ മനുഷ്യൻ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നമസ്കരിച്ചതാണ് എന്ന് ഭൂമി നമുക്ക് വേണ്ടി വിളിച്ചു പറയണം. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഭൂമി വിളിച്ചു പറയണം, പടച്ച റബ്ബേ, ഇന്ന സ്ഥലത്തേക്ക് ദൈവത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി അള്ളാഹുവിന്റെ വജ്ഹിനെ ആഗ്രഹിച്ചുകൊണ്ട് ദീനീ പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ നടന്നു പോയിട്ടുണ്ട് തമ്പുരാനെ എന്ന് നമ്മുടെ ഭൂമികളും കാലുകളും വിളിച്ചു പറയണം. പ്രിയമുള്ളവരെ, തോന്നിവാസങ്ങൾക്കല്ല നമ്മൾക്ക് ഭൂമി വിളിച്ചു പറയേണ്ടത്. അള്ളാഹുവിലും പാരത്രിക ലോകത്തിലും പ്രവാചകന്മാരിലും ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ദിനത്തെ പേടിക്കുകയും ആ ദിനത്തിന്റെ എല്ലാ അവസ്ഥകളും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഇഹലോകത്തേക്ക് നമ്മൾ വരുന്ന സന്ദർഭത്തിൽ രണ്ട് മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്. രണ്ട് മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്. അവർ നിരന്തരമായി നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വിശ്രമമോ അതുപോലെ തന്നെ തളർച്ചയോ ഉറക്കമോ ഭക്ഷണമോ ആവശ്യമില്ലാത്ത രൂപത്തിൽ അള്ളാഹു അവരെ ഇരിക്കുന്നു. നമ്മൾ കുറച്ച് ജോലി ചെയ്താൽ നമുക്ക് ക്ഷീണമാണ്, ഉറങ്ങണം. പക്ഷേ ഈ മലായിക്കത്തുകൾക്ക് ഉറക്കമില്ല, ഭക്ഷണമില്ല, വിശ്രമമില്ല. അതുപോലെ അള്ളാഹു സൃഷ്ടിച്ചു. അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അത് മാത്രം ചെയ്യുവാനുള്ള ഒരു പ്രകൃതിയോടുകൂടി രണ്ട് മലക്കുകളെ അള്ളാഹു നമ്മുടെ കൂടെ അയച്ചു. പ്രിയമുള്ളവരെ, അവർ ഈ ദുനിയാവിൽ വെച്ച് നമ്മൾ ചെയ്തു കൂട്ടുന്ന നന്മകളും തിന്മകളും ഒപ്പിയെടുക്കുകയാണ്. ആ ഒപ്പിയെടുത്ത ആ രേഖയാണ് നാളെ പാരത്രിക ലോകത്ത് നമുക്ക് അവർ തരുന്നത്. അങ്ങനെ ആ തരുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ ഓരോരുത്തരും അവരുടെ രേഖകൾ കൈപ്പറ്റിക്കൊണ്ട് അള്ളാഹുവിനോട് പല സങ്കടങ്ങളും പറയുമെന്നുള്ളതാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, മനുഷ്യൻ പറയുകയാണ്, അള്ളാഹുവേ, എനിക്ക് സാക്ഷിയായി ഞാൻ തന്നെ മതി, എന്റെ അവയവങ്ങൾ തന്നെ എനിക്ക് സാക്ഷിയായി വേണമെന്ന് മനുഷ്യൻ അവിടെ വെച്ച് അള്ളാഹുവിനോട് പറയുമെന്നുള്ളതാണ്. അങ്ങനെ പറയുന്ന മനുഷ്യനോട് അള്ളാഹു ആ മനുഷ്യന്റെ ആ സന്ദർഭത്തിൽ ആ മനുഷ്യന്റെ ചുണ്ടിനെ ശീലുവെക്കുന്നു. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽയൗം നഖ്തിമു അലാ അഫ്വാഹിഹിം, അവരുടെ ചുണ്ടുകൾക്ക് അള്ളാഹു ശീലുവെക്കപ്പെടുന്നു. ആ മനുഷ്യൻ പറഞ്ഞല്ലോ, എനിക്ക് എന്റെ ശരീരവും എന്റെ അഭിപ്രായങ്ങളും പറയുവാനുള്ള അവസ്ഥ തരണമെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ചുണ്ടുകൾക്ക് ശീല വെച്ചു. എന്നിട്ട് അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകളും കാലുകളും തൊലികളും സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ മനുഷ്യന്റെ അഭിപ്രായ പ്രകാരം അവന്റെ ഗുഹ്യാവയവങ്ങൾ സംസാരിക്കുന്നു, അവന്റെ കാലുകൾ സംസാരിക്കുന്നു, അവന്റെ കൈകൾ സംസാരിക്കുന്നു, എല്ലാ അവയവങ്ങളും അവിടെ വെച്ച് സംസാരിക്കുകയാണ്. ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യനെ നഖ്തിമു അലാ അഫ്വാഹിഹിം, ചുണ്ടുകൾക്ക് ശീലി വെച്ച ആ മനുഷ്യനുണ്ടല്ലോ, ആ സന്ദർഭത്തിൽ ആ മനുഷ്യന്റെ ചുണ്ടുകൾക്ക് അള്ളാഹു വിടുതൽ തുറക്കാൻ കൽപ്പിക്കുകയാണ്. ആ ചുണ്ടുകൾ തുറന്നു കഴിഞ്ഞു. എന്നിട്ട് ആ മനുഷ്യൻ അവിടെ വെച്ച് അള്ളാഹുവിനോട് ശരീരത്തോട് പറയുകയാണ്, ഏ ശരീരമേ, നിനക്ക് വേദന വന്ന സന്ദർഭത്തിൽ നിനക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ വന്നുവോ ആ സന്ദർഭത്തിലെല്ലാം തന്നെ ഞാൻ നിന്നെ ശുശ്രൂഷിക്കുകയും നിനക്ക് വേണ്ടുന്ന എല്ലാ മരുന്നുകളും വാങ്ങിത്തന്ന് നിന്റെ എന്റെ ശരീരത്തെ ഞാൻ പുഷ്പിച്ചല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ ഈ സന്ദർഭത്തിൽ എനിക്കെതിരിൽ നിങ്ങൾ സാക്ഷി പറയുന്നു എന്ന് ആ മനുഷ്യൻ നമ്മുടെ ദേഹങ്ങളിലേക്ക് നോക്കി, കൈകാലുകളിലേക്കും കണ്ണുകളിലേക്കും ചെവികളിലേക്കും ദേഹത്തിലേക്കും നോക്കി ആ മനുഷ്യൻ പറയുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദേഹങ്ങൾ അവിടെ വെച്ച് അള്ളാഹുവിനോട് വിളിച്ചു പറയുന്നു, ആ മനുഷ്യനോട് വിളിച്ചു പറയുന്നു, ഏ മനുഷ്യ, നിന്നെ സൃഷ്ടിച്ച് നിന്നെ പരിപാലിക്കുന്ന റബ്ബുണ്ടല്ലോ, ആ റബ്ബ് തന്നെയാണ് നിങ്ങളുടെ ശരീരത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്.
ആ റബ്ബിന്റെ ബോധനം ഞങ്ങൾക്ക് കിട്ടി. സംസാരിക്കുവാൻ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. നീ ചെയ്തു കൂട്ടിയ അധർമ്മങ്ങളുണ്ടല്ലോ, അത് വിളിച്ചു പറയുവാൻ റബ്ബ് ഞങ്ങളോട് കൽപ്പിച്ചു. അതല്ലാതെ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് ആ മനുഷ്യനോട് ആ നമ്മുടെ അവയവങ്ങൾ അവിടെ വെച്ച് പറയുമെന്നുള്ളതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ രംഗം ഗൗരവമാണ്. മഹ്ശറയിലെത്തുന്ന സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ബോധവാന്മാരാവണം പ്രിയമുള്ള. അതിന് മുമ്പ് അവിടേക്ക് വേണ്ടുന്ന സാധനങ്ങൾ, അവിടേക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അത് ഇവിടെ നിന്ന് ഈ ദുനിയാവിൽ നിന്ന് ശേഖരിച്ചു കൊണ്ട് പോവുകയും അവിടെ വെച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുവാനും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിനെ